ജാതി, മതം ഒക്കെ മനുഷ്യനും ദൈവവും തമ്മിലാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അത് നിങ്ങളും ദൈവമായിട്ടാണ്. അതിന് മനുഷ്യർ തമ്മിൽ അന്യോന്യം തകരാറ് കൊണ്ടൊരാവശ്യമില്ല. അത് ഇതിൻ്റെ ഇടയിൽ വരുന്നില്ല. ഞാൻ ആ പോളിസിയിൽ വിശ്വസിക്കുകയാണ്. ഞങ്ങളുടെ ഖുർആൻ പറയുന്നു, വേറെ അള്ളാഹു, ഞാൻ ഇപ്പോൾ അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹു ഒഴിച്ച്, ഞാൻ ചോദിച്ചു ചോദിച്ചുകൊണ്ട് ഉത്തരം പറയുന്നു കേട്ടോ, ഇത് കച്ചവടത്തിൻ്റെ മീറ്റിംഗ് എന്നാ പറഞ്ഞു. പക്ഷേ ഞങ്ങളോട് പറയുന്നത് അള്ളാഹു ഒഴികെ വേറെ ആര് അവർ വിളിച്ചാരാധിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. It's forbidden. അള്ളാഹുവിനെ ഒഴിച്ച് വേറെ ആര് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. അതോടുകൂടി ആ പ്രശ്നം അവസാനിച്ചില്ലേ? അതിൻ്റെ ബേസ് അതാണല്ലോ. ഈ മതം സെപ്പറേറ്റ് ആവുന്നത് എന്താണ്? വേറെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു എന്നതാണ്. ആ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒന്നിനെയും ഒരു മുസ്ലിം, ഇസ്ലാം അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിം കുറ്റം പറയാൻ പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. ആ കുറ്റം പറയുന്നവൻ ഇസ്ലാമല്ല. കാരണം ഖുർആൻ അനുസരിച്ച് വിശ്വസിച്ച് ജീവിക്കേണ്ടവനാണ് ഒരു മുസ്ലിം. അപ്പം അതിനെതിരെ ചെയ്തവൻ മുസ്ലിം അല്ലല്ലോ. അപ്പം പിന്നെ അന്യോന്യം തകരാറിൻ്റെ ആവശ്യമില്ലല്ലോ. ചോദിച്ചാലും പറഞ്ഞു, വെരി ക്ലിയർ.
അതായത് ഇതോടൊപ്പം തന്നെ ഇതോടൊപ്പം തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം.